നമസ്കാരം ഞാൻ ഡോക്ടർ ദീപാ സി കൺസൾട്ടൻറ്റ് ഓഫ് താമോളജിസ്റ്റ് ഡോക്ടർ ദാമോദരൻ സായിബ് ഹോസ്പിറ്റൽ ഒത്തു ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ബാധിക്കുന്ന രസകമാണ് ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം ഇന്ത്യയെ ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ദ വേൾഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് അതിൽ കേരളം തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഡയബറ്റിക് രോഗികളുള്ളത് ഡയബറ്റീസ് എല്ലാ അവയവങ്ങളെയും ബാധിക്കുമെങ്കിലും ചെറിയ രക്തക്കൊഴിലുകളെയാണ് അത് പൂർണമായും ബാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ഡയബറ്റിസ് കണ്ണിൽ ബാധിക്കുമ്പോൾ നാം അതിനെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് വിശേഷിപ്പിക്കുന്നു നേരെ മറിച്ച് കിഡ്നിയിൽ ബാധിക്കുമ്പോൾ അതിനെ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് വിശേഷിപ്പിക്കുന്നു കണ് കാലിലെ ഞരമ്പുകളെ ബാധിക്കുമ്പോൾ ന്യൂറോപ്പതി എന്ന് വിശേഷിപ്പിക്കുന്നു കണ്ണിൻ്റെ പിൻഭാഗത്തുള്ള റെറ്റിന ഇതിലേക്ക് ചെറിയ രക്തക്കൂഴലുകൾ ധാരാളമായുള്ള സ്ഥലമാണ് ഈ ചെറിയ രക്തക്കൂഴലുകളെയാണ് ഡയബറ്റീസ് ബാധിച്ച് അത് ബ്ലോക്ക് വരുന്നത് ഈ ബ്ലോക്ക് വരുമ്പോൾ അങ്ങോട്ടേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ ഓക്സിജൻ കുറയുന്നു ഈ ഓക്സിജൻ കുറയുമ്പോൾ സാധാരണയുള്ള രക്തക്കുഴലിൽ നിന്നും ഓക്സിജൻ ലീക്ക് ചെയ്ത് അതിനോടൊപ്പം തന്നെ നീരും കുറച്ച് കൊഴുപ്പും അവിടെ ഉണ്ടാകുന്നു ഈ പ്രക്രിയയാണ് നമുക്ക് കാഴ്ച കുറയ്ക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ രക്തക്കൊഴിലുകൾ രൂപാന്തരപ്പെടുന്നു ഈ ചെറിയ രക്തക്കുഴലുകൾക്ക് സാധാരണയുള്ള രക്തക്കൊഴിലുകളിന്റെ അത്ര ശക്തി അല്ലെങ്കിൽ ബലം പോരാ അപ്പോൾ ചെറിയ തുമ്മൽ അല്ലെങ്കിൽ ചുമ അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ലീക്ക് ചെയ്യുന്നു അതായത് ബ്ലീഡ് ചെയ്യുന്നു എന്നിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ രക്തസ്രാവം ഉണ്ടാകും ഇതുകൊണ്ട് ഇതൊക്കെയാണ് ഡയബറ്റീസ് മൂലം നമുക്ക് കാഴ്ച കുറയാനുള്ള പല കാരണങ്ങൾ ആർക്കൊക്കെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകാം ഡയബറ്റീസ് ഡിറ്റക്റ്റ് ചെയ്ത ആളുകളിൽ മുപ്പത്തിനാല് ശതമാനം ആളുകൾക്കും ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകാം അതിൽ പത്ത് ശതമാനം പേർക്ക് സിവിയർ വിഷൻ ലോസ് ഗുരുതരമായ കാഴ്ച കുറവ് ഉണ്ടാകാം രണ്ട് ശതമാനം പേർ അന്ധതയിലേക്ക് പോകാം എന്നാണ് കണക്കുകൾ പറയുന്നത് അതുപോലെ തന്നെ എല്ലാ തരം ഡയബറ്റീസ് ഉള്ളവർക്കുണ്ട് അതായത് ടൈപ്പ് വൺ ഡയബറ്റീസ് ടൈപ്പ് ടു ഡയബറ്റീസ് കുട്ടികളിൽ കാണപ്പെടുന്ന ഡയബറ്റീസ് ഉണ്ടാകുന്ന ഡയബറ്റീസ് ഇവർക്കൊക്കെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകാം എന്തൊക്കെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാനുള്ള പ്രധാന ഘടകങ്ങൾ ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണ് ഡ്യൂറേഷൻ ഓഫ് ഡയബറ്റീസ് അതായത് കാലാവധി പത്ത് വർഷം ആകുമ്പോഴേക്കും ഡയബറ്റിക് റെക്നോപ്പതിയുടെ ചേഞ്ചസ് സാധാരണ പതുക്കെ വന്ന് തുടങ്ങുമെങ്കിലും പത്ത് പൊട്ട് പതിനഞ്ച് വർഷം ആകുമ്പോഴേക്കും അത് കാഴ്ചയെ പതുക്കെ ബാധിച്ചു തുടങ്ങും എന്നാൽ ഇരുപത് വർഷം ആകുമ്പോൾ അത് കാഴ്ചയെ പൂർണ്ണമായും ബാധിക്കും രണ്ടാമത്തെ പ്രധാന ഘടകം ഇതിൻ്റെ കൺട്രോളാണ് ഡയബറ്റീസ് കൺട്രോൾ ഇത് ഡയബറ്റീസ് റെക്നോ എച്ച് ബി എ വൺ സി എന്ന ടെസ്റ്റ് ചെയ്താണ് ഇത് കണ്ടുപിടിക്കുക സാധാരണയായി സിക്സ് ടു സെവൻ എന്ന സ്കോറിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഗുഡ് കൺട്രോൾ ഉണ്ടെന്ന് വരുത് എന്നാൽ ഇതിൻ്റെ സ്കോർ നയൻ ടെൻ ലെവൻ ഈ ലെവലിലേക്ക് കൂടുമ്പോൾ ഡയബറ്റിക് റെക്നോപ്പതി തീർച്ചയായും കൂടും മറ്റു ചില ഘടകങ്ങളാണ് ഉയർന്ന രക്തസമ്മർദ്ദം ചീത്ത കൊളസ്ട്രോൾ കൂടുതലുള്ളത് കിഡ്നി ലിവർ ഡിസീസസ് എന്നിവ ഇതൊക്കെ ഡയബറ്റിക് റെറ്റിനോപ്പതി കൂട്ടും ഡയബറ്റിക് റെക്നോപ്പതി നമുക്കുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ടെസ്റ്റാണ് നിങ്ങളുടെ ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ട് അതിൽ അവർ മരു കണ്ണിൽ മരുന്നൊഴിച്ച് കണ്ണിൻ്റെ റെറ്റിന പരിശോധിക്കും റെറ്റിന പരിശോധിക്കുന്നത് വഴി നിങ്ങൾക്ക് മൈൽഡ് മോഡറേറ്റ് സിവിയർ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ എന്നവർ കണ്ടുപിടിച്ചു അതിന് കണക്കായിട്ടുള്ള ചികിത്സ അവർക്ക് നിങ്ങൾക്ക് നൽകുവാനും സാധിക്കും രണ്ടാമത്തെ ടെസ്റ്റാണ് ഫ്ലൂറസിൻ ആൻജിയോഗ്രഫി ഇത് കണ്ണിൻ കയ്യിലെ രക്തക്കൊഴിലിൽ ചെറിയ ഡൈ ഇഞ്ചെക്റ്റ് ചെയ്ത് ഈ ഡൈ കണ്ണിൻ്റെ ഞരമ്പുകളിൽ അവിടെ ക്യാമറ ഉപയോഗിച്ച് നമ്മൾ ഫോട്ടോ എടുത്ത് കണ്ണിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ഉണ്ടോ അല്ലെ ലീക്കിംഗ് ഉണ്ടോ അല്ലെ ബ്ലീഡിംഗ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും മൂന്നാമത്തെ ടെസ്റ്റാണ് ഒ സി ടി അല്ലെങ്കിൽ ഓപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രഫി ഈ സ്കാൻ കണ്ണിൻ്റെ മധ്യഭാഗത്തുള്ള അല്ലെങ്കിൽ റെറ്റിനയുടെ മധ്യഭാഗത്തുള്ള മാക്കുലയിൽ നീരുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ് സാധിക്കുന്നത് നീർക്കെട്ടുണ്ടാകുമ്പോൾ അത് എത്ര അളവിൽ നീർക്കെട്ടുണ്ടെന്നും അത് എവിടെയൊക്കെ ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ ഈ സ്കാൻ വഴി മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ ഈ ടെസ്റ്റ് തുടർ ചികിത്സയ്ക്ക് വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു ടെസ്റ്റാണ് ഡയബറ്റിക് റിഗ്നോപതി വന്നാൽ നമുക്കിതിന് ചികിത്സയുണ്ടോ തീർച്ചയായും ഡയബറ്റിക് റിഗ്നോപതിക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഡയബറ്റിക് റിഗ്നോപ്പതിക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു സ്റ്റേജ് ആണ് നമുക്ക് കാഴ്ച മങ്ങൽ വരുന്ന സമയം അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് ക്ലാരിറ്റി കുറയുന്ന സമയത്ത് കണ്ണിൽ നീര് വരുമ്പോഴാണ് നമുക്ക് കാഴ്ചയ്ക്ക് മങ്ങൽ വരുന്നതും കാഴ്ചയ്ക്ക് ക്ലാരിറ്റി കുറയുന്നതും ഇത് ഈ നീരിന് വേണ്ടി ഇഞ്ചക്ഷൻസ് അവൈലബിൾ ആണിപ്പോൾ അതായത് അവാസ്റ്റിൻ അല്ലെങ്കിൽ ബിവാസിസുമാർ റാജി ബിസുമാർ ഐലിയ ഓർ എഫ്ലിബേസ ഇങ്ങനെ ഇഞ്ചക്ഷൻസ് ലഭ്യമാണിപ്പോൾ ഇവയൊക്കെ കണ്ണിൻ്റെ നീർ കുറയ്ക്കുമെങ്കിലും ഈ നീര് കുറയ്ക്കുന്നതിൻ്റെ അളവും അതിൻ്റെ ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ ഇത് രണ്ടും തമ്മിലാണ് ഇതിൻ്റെ ഈ എല്ലാത്തിൻ്റെയും വ്യത്യാസം രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ അതായത് ആദ്യം നീര് പറഞ്ഞു രണ്ടാമത്തെ കോംപ്ലിക്കേഷനാണ് കണ്ണിൻ്റെ ഉള്ളിൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്നത് കണ്ണിൻ്റെ ഉള്ളിൽ ബ്ലീഡിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻസ് ലഭ്യമാണ് ഇഞ്ചെക്ഷൻ കൊടുത്ത് ബ്ലീഡിങ് കുറച്ചൊന്ന് കുറക്കാം പക്ഷേ എന്നാലും കണ്ണിൻ്റെ ഉള്ളിൽ കട്ട പിടിച്ചിരിക്കുന്ന ബ്ലഡ് ഉണ്ടെങ്കിൽ അത് സർജറി ചെയ്ത് നീക്കം ചെയ്യുന്നതാണ് ഉത്തമം മൂന്നാമത്തെ ഒരു കോംപ്ലിക്കേഷനാണ് ഞരമ്പ് വിട്ടുപോകൽ അതായത് ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് ഇങ്ങനെ ഞരമ്പ് വിട്ടുപോയ ആളുകളിൽ സർജറി ചെയ്ത് അത് തിരിച്ച് യോജിപ്പിച്ച് വെക്കുന്നതാണ് ഉത്തമം ശരിയായ സമയത്ത് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ എത്ര കാഴ്ചവരെ നമുക്ക് തിരിച്ച് കിട്ടാം വളരെ തുടക്കത്തിലുള്ള സ്റ്റേജിൽ തന്നെ നാം ഡയബറ്റിക് റിഗ്നോപ്പത്തി തിരിച്ചറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ് ശതമാനം വരെ നമുക്ക് അത് കാഴ്ച കൊണ്ടുപോകാൻ സാധിക്കും എന്നാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിലാണ് നാം അത് കണ്ടുപിടിക്കപ്പെടുന്നതും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുന്നതെങ്കിൽ കാഴ്ച ഇപ്പോഴുള്ള കാഴ്ച നിലനിർത്തി കൊണ്ടുപോകാനാണ് സാധിക്കുക ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ അറുപത് ശതമാനം കാഴ്ച കുറവ് സംഭവിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതെങ്കിൽ അറുപത് മുതൽ എഴുപത് ശതമാനം എമ്പത് ശതമാനം വരെ നമുക്ക് ചികിത്സിച്ച് കാഴ്ച കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിലും അറുപത് ശതമാനം കാഴ്ചയുള്ള ഒരാൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് അതിലും കുറഞ്ഞ് നാൽപ്പത് ശതമാനം എഴുപത് ശതമാനത്തിലേക്ക് കുറഞ്ഞു വരാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പത്തി വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുക വ്യായാമം ചെയ്യുക ശരിയായ ഭക്ഷണം പ്രോപ്പർ ഭക്ഷണ രീതി കൊണ്ടുവരിക ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കൊളസ്ട്രോൾ ലെവൽസും നിങ്ങൾ ചെക്ക് ചെയ്യുക കൊളസ്ട്രോൾ ലെവൽസും കൺട്രോൾ ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരിക്കൽ കണ്ണിൽ മരുന്നൊഴിച്ച് കണ്ണിൻ്റെ ഉള്ളിൽ ഡയബറ്റീസിൻ്റെ ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്ന് ഡോക്ടറുടെ പക്കൽ ചെന്ന് പരിശോധിക്കണം നിങ്ങൾക്ക് ഡയബറ്റീസ് കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഇടയ്ക്കിടയ്ക്ക് ഡയബറ്റീസ് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരാറുമാസത്തിൽ ഒരിക്കലെങ്കിലും ഈ ടെസ്റ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഡയബറ്റിക് റെക്നോപ്പത്തി പിടിച്ചു നിർത്താൻ സാധിക്കും നമസ്കാരം